kerala തമിഴ്‌നാട് അതിർത്തിയായ കുമളി ലോവർ ക്യാമ്പിൽ തമിഴ്‌നാട് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മുല്ലപ്പെരിയാർ അണക്കെട്ടിനെക്കുറിച്ച് അപവാദം പ്രചരിപ്പിക്കുന്നവർക്കെതിരെയാണ് കർഷക സംഘടനകൾ ഉപരോധ സമരം നടത്തിയത്.
മുല്ലപ്പെരിയാർ അണക്കെട്ട് തകരുമെന്നും അണക്കെട്ടിന് സമീപം പുതിയ ഡാം നിർമ്മിക്കണമെന്നും കാട്ടി കുപ്രചരണങ്ങൾ നടത്തുന്ന കേരളത്തിലെ സമൂഹ മാധ്യമങ്ങൾക്കെതിരെ അടിയന്തരമായി നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. ഇരു സംസ്ഥാനങ്ങളുടെയും ജനങ്ങൾ തമ്മിലുള്ള സമാധാനാന്തരീക്ഷം തകർക്കുന്നവർക്കെതിരെ ദേശവിരുദ്ധ നിയമം രജിസ്റ്റർ ചെയ്യണമെന്നും അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് തമിഴ്‌നാട് kerala അതിർത്തിയിലെ ലോവർ ക്യാമ്പിൽ ഫാർമേഴ്സ് യൂണിയൻ സംയുക്ത പ്രതിഷേധ പ്രകടനം നടത്തി.
நீதிமன்றமே இரண்டு மாநில உறவுகளை ஐவர் குழுவே மூவர் குழுவே.
kerala സർക്കാരിനെതിരെ മുദ്രാവാക്യം മുഴക്കിയാണ് സമരക്കാരെത്തിയത്. തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി കർഷക സംഘം വലിയ പ്രതികൂല നടപടിയെ ശക്തമായി അപലപിക്കുന്നതായി പ്രതിഷേധത്തിൽ പങ്കെടുത്ത Periyar Vaigai irrigation agriculture association coordinator Anwar ബാർസിംഗും പറഞ്ഞു.
சாமானிய மக்களை என்ன செய்யாத, தமிழ்நாட்டுக்கு எதிராக திருப்பாத. அவன் இந்த தமிழ்நாட்டை நம்பி வாழக்கூடியவன். கேரளாவில் இருக்கக்கூடிய சாமானியர்கள் இந்த தமிழகத்தை நம்பி வாழக்கூடியவர்கள். இந்த 10 பிரதான வழிகளின் வழியாக செல்லக்கூடிய பொருட்களை நம்பி வாழக்கூடியவர்கள். அவர்களை என்ன செய்யாத, எங்க பக்கம் நீ திருப்பி விட்டுறாத.
സമരം ചെയ്യുന്ന കർഷകർക്കും കർഷക കൂട്ടായ്മകൾക്കും വേണ്ടി ഉത്തമപാളയം പോലീസ് ഡെപ്യൂട്ടി സൂപ്രണ്ട് സെങ്കുട്ടുവലിന്റെ നേതൃത്വത്തിൽ നിരവധി പോലീസുകാരാണ് സുരക്ഷാ സന്നാഹം ഒരുക്കിയത്. Jaihind news, Idukki.